മഹാകവി ഉള്ളൂരിന്റെ ജയഭേരി എന്ന കവിതയിലെ ഏതാനും ചില വരികളാണ് ഞാനിവിടെ ചൊല്ലുന്നത്. സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം ഭാരതത്തിൻ്റെ ദേശീയ പതാക കയ്യിലേന്തിക്കൊണ്ട് ഭാസുരമായ ഒരു ഭാവിയിലേക്ക് അണിചേരുവാൻ ആഹ്വാനം ചെയ്യുകയാണ് ഈ കവിതയിലൂടെ.
ശാരിക, മാമ്പഴത്തിലേക്ക് സ്വാഗതം.
Thank you.
രണ്ടാമത്തെ തവണയാണ് വേദിയിലേക്ക് കവിത ചൊല്ലുവാൻ എത്തിയിരിക്കുന്നത്.
അതെ.
നന്നായി ചൊല്ലുക.
Thank you. ഉണരുവിൻ സഹജരേ, ഭരതോർവീ തനയരേ, ശനിയൊഴിഞ്ഞിന്നു വീണ്ടും മനുഷ്യരായി നാം. എഴുന്നേറ്റു നിവർന്നുയർന്നെവിടെയുമി പുലരിയൊഴുക്കുന്ന പൊൻപുഴയിൽ തുടിച്ചു നീന്താം. അടിമച്ചങ്ങലയെല്ലാം അയഞ്ഞഴിഞ്ഞറ്റു വീണു, തടങ്കൽ കൽ തുറുങ്കെങ്ങും താനേ തുറന്നു. സ്വതന്ത്രരായി സകലരുമീ നിമിഷം മുതൽ നമ്മൾക്കിതിൽ പരമൊരു ഭാഗ്യമെന്തിനി വേണ്ടു? പരിണാമമിതെങ്ങിനെ വന്നു ചേർന്നു ഭാരതത്തിൻ ഇരുപതാം നൂറ്റാണ്ടിലെ പരമാശ്ചര്യം. അശരണ ജനങ്ങൾ തൻ സുഹൃത്തൊരാളതാ കാൺമിൻ, കൃശഗാത്രൻ അർദ്ധനഗ്നൻ ഗതവയസ്കൻ. അപരമല്ലിതിൻ ഹേതു അവിടത്തെ വരിഷ്ഠമാം തപശ്ചര്യതൻ പ്രഭാവം സന്ദേഹമില്ല. ഉയരട്ടെ ഭാരതത്തിൻ പുതുവെന്നിക്കൊടിക്കൂറവിയത്തോളം ഭാസുരമായി വിശ്വാഭിരാമം. വഴിയിൽ വന്നെതിരിടും കൊടുങ്കാറ്റു തുളച്ചേറി മഴമുകിൽ മലയ്ക്കുമേൽ പറന്നു പൊങ്ങി. ജനനിതൻ പുകഴ് വാഴ്ത്തി അമരനാരിമാർ പാടുമനഘ സംഗീതം കേട്ടു തലകുലുക്കി.
യോടും മതിയോടും കുശലാന്വേഷണം ചെയ്തു സവിലാസമുടുക്കളെ സഖികളാക്കി. നടക്കട്ടെ മുന്നോട്ടേക്കു സകല സൽഗുണങ്ങൾക്കും നടനവേദിയായി മിന്നും നമ്മുടെ രാജ്യം. ചൊരിയട്ടെ സകലർക്കും ഹൃദയത്തിൽ സുധാരസം പരമതിൻ സനാതന ശാന്തി സന്ദേശം. ത്വരിക്കട്ടെ അഹിംസയാം മന്ത്രമോദിയവരുടെ പരസ്പര ദ്വേഷമാകും വിഷമിറക്കാൻ. പ്രപഞ്ചത്തിൻ വിധാതാവാം ഭഗവാനേ, ഭവാനോടിന്നപരമൊന്നടിയങ്ങൾ കർത്തനയില്ല. അരുളുക ജനനിതൻ കൊടി പിടിക്കുവാൻ വേണ്ട കരശക്തി മനഃശുദ്ധി കൈങ്കര്യശക്തി. അരുളുക ജനനിതൻ കൊടി പിടിക്കുവാൻ വേണ്ട കരശക്തി മനഃശുദ്ധി കൈങ്കര്യശക്തി.